ഹലോ ഗൈസ്, ഹയയുടെ വെക്കേഷൻ സമയത്ത് ഹയക്കുണ്ടായിരുന്ന ഒരു ആഗ്രഹമായിരുന്നു റിസോർട്ടിൽ പോകണമെന്ന്. അങ്ങനെ ഞങ്ങൾ റിസോർട്ടിൽ പോയി.
ഇത്തവണ പോയതാകട്ടെ samharam
റിസോർട്ടിൽ. അങ്ങനെ ഞങ്ങൾ റിസോർട്ടിലോട്ട് വന്നു. പൊതിച്ചോറൊക്കെ കൊണ്ടാണ് വന്നത്. അപ്പോൾ പൊതിച്ചോറൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പൂളിലോട്ട് പോകാനായിട്ട് ഇതാ ഇറങ്ങി നടക്കുകയാണ്. ഞങ്ങളുടെ റൂമിൽ നിന്നാണ് ഇറങ്ങി നടക്കുന്നത്. ഞങ്ങൾ ആകെ 3 റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒരു കിഡ്സ് റൂമും 2 അഡൽട്ട് റൂമും. അങ്ങനെ ഇതാ പിള്ളേരൊക്കെ ഓൾറെഡി പോയിട്ടുണ്ട് പൂളിൽ. ഞങ്ങളിതാ റിസോർട്ടിൽ നിന്ന് ഇറങ്ങി പൂളിലോട്ട് പോവുകയാണ്. ഈ റിസോർട്ടാണെങ്കിൽ ബീച്ച് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ നമുക്ക് ബീച്ചിൽ വേണമെങ്കിലും പോകാം, പൂളിലും പോകാം. അങ്ങനെ ബീച്ച് അറ്റാച്ച്ഡ് ആയതുകൊണ്ട് കുറച്ച് പേരൊക്കെ അങ്ങോട്ട് ബീച്ചിലോട്ട് നടക്കുന്നത് കാണുന്നുണ്ട്. അത്യാവശ്യം ആൾക്കാർ ഉള്ള ഒരു റിസോർട്ടാണ് കേട്ടോ. ടൂറിസ്റ്റ് ഉള്ള ഒരു റിസോർട്ടാണ്. ദേ ആ കാണുന്നതാണ് ബീച്ച്. കണ്ടോ, ദേ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്, അത് ബീച്ചാണ്. അപ്പോൾ അവിടെയും പോയി കളിക്കാം, കുളിക്കാം, എല്ലാം ചെയ്യാം. അതുപോലെ തന്നെ പൂളിലും അതേപോലെ. ഇത് മൊത്തം റിസോർട്ട് കണ്ടോളൂ. മൊത്തത്തിലായിട്ടില്ല, വേറെ അപ്പുറത്തെ സൈഡ് കുറച്ചുകൂടെ ഉണ്ട്. ദേ പൂളിലോട്ട് പോവുകയാണ്. ഹയയുടെ പപ്പ ഇതാ നടക്കുന്നു, കയ്യിൽ കുഞ്ഞാറ്റി ഇരിപ്പുണ്ട്. അതേ നമ്മുടെ പൂളെത്തി. പൂളാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. 2 പൂളേ ഉള്ളൂ ഇവിടെ. ഒരു കിഡ്സ് പൂളും ഒരു അഡൽട്ട് പൂളും. ഇവിടെ female and male pool separate ഇല്ല, എല്ലാം മിക്സഡ് ആണ്. ഈ കാണുന്നത് ഇത് നല്ല ഹൈറ്റുള്ള വലിയ പൂളാണ്. ഇത് അഡൽട്ട് പൂളാണ്. കിഡ്സ് പൂള് ഇതിൻ്റെ അപ്പുറത്താണ്. കണ്ടോ, ഇതൊക്കെ ഇച്ചിരി ഹൈറ്റ് ഉള്ളതാണ്. അപ്പോൾ നീന്തലറിയാത്തവർക്കൊക്കെ ഇവിടെ നമുക്ക് അങ്ങനെ പൂളിൽ കളിക്കാൻ പറ്റത്തില്ല. പറ്റും, പക്ഷേ ആ സുരക്ഷ സേഫ്റ്റി എയ്ഡൊക്കെ യൂസ് ചെയ്തുകൊണ്ട് കളിക്കാം. ഇതേ ഹയയുടെ പപ്പ അവിടെ ഇരുന്നു, കുഞ്ഞാറ്റിയും അവിടെ ഇരുന്ന് നോക്കുകയാണ്. ഹയൊക്കെ അവിടെ കിടന്ന് പൂളിൽ കളിക്കുന്നുണ്ട്. ആ സൗണ്ട് കേട്ടിട്ട് നോക്കുന്നുണ്ട്. ദേ കുഞ്ഞാറ്റി കുക്കൂ. ദേ അങ്ങനെ ഇതാ അടുത്ത് പൂളിലോട്ട് പോകുന്നു. അപ്പോൾ ഈ പൂളിലാണെങ്കിൽ അധികം ആൾക്കാരില്ല. ദേ ഹയയും ഹയയുടെ കൂട്ടുകാരും ഒക്കെ കിഡ്സ് പൂളിൽ കിടന്ന് കളിക്കുന്നുണ്ട്. ഇനി ഞങ്ങൾക്കും ഇതിനകത്ത് ഇറങ്ങണം. ഞങ്ങൾക്ക് നീന്തൽ അറിയത്തില്ല, അതുകൊണ്ട് അഡൽട്ട് പൂളിൽ പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങളും ഇതിനകത്ത് ഇറങ്ങി കളിക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഞങ്ങളെന്ന് പറയുന്നത് ആരുമല്ല, ഞാനും എൻ്റെ ഫ്രണ്ടും. പിന്നെ ഹയയുടെ പപ്പയൊന്നും ഇറങ്ങിയില്ല കേട്ടോ. അവർ പറയുന്നത് വെള്ളം കൊള്ളത്തില്ല അങ്ങനെയൊക്കെ. വെള്ളം ഓൾറെഡി ബ്ലീച്ച്ഡ് വെള്ളമാണ് കേട്ടോ. ഞാനൊരു പിങ്ക് കളർ ടീഷർട്ട് ഇട്ടിട്ട് പോയി. അത് തിരിച്ച് വന്നപ്പോൾ അതിൻ്റെ കളറേ മാറിപ്പോയി ഗൈസ്.
അപ്പോൾ ഇനി ഞങ്ങളെടുത്ത റൂമിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.